ഭദ്രകാളി പ്രീതി ലഭിക്കാൻ ചെയ്യേണ്ടതായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. ഭദ്രകാളിയുടെ പ്രീതി ലഭിക്കാനായിട്ട് ഉപാസനയോടൊപ്പം തന്നെ ഭദ്രകാളി ഉപാസന എടുത്തിട്ടുള്ളവരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും ഭദ്രകാളിയുടെ പ്രീതി ഇഷ്ടം നേടണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ഉപാസന എടുത്തവളെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക. താഴേക്കിടയിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക, അവരെ ചീത്ത പറയാതിരിക്കുക, അവരെ വെറുപ്പ് വിദ്വേഷത്തോടു കൂടി നോക്കാതിരിക്കുക. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് തന്നെ ഭദ്രകാളി ഉപാസനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളേക്കാൾ പ്രായം കൂടുതലുള്ള സ്ത്രീകളെയോ അമ്മമാരെയോ അഗതികളെയോ ഒക്കെ ബഹുമാനിക്കുക. അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ആഹാരം, വസ്ത്രം, അവരെയൊക്കെ സേവിക്കുക. അമ്മയാണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും അവരെയൊക്കെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, സ്ത്രീകളെ ബഹുമാനിക്കുക. അർഹമായ സ്ഥാനം സ്ത്രീകൾക്ക് നൽകുക. വൃദ്ധജനങ്ങളെ വളരെ പോലെ പല പരി വീട്ടിൽ തന്നെ വൃദ്ധജനങ്ങളുണ്ടെങ്കിൽ അവരെ പരിപാലിക്കുക. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ നിരന്തരമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭദ്രകാളി ഉപാസനയോടൊപ്പം തന്നെ ഭദ്രകാളിയുടെ പ്രീതിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ അകന്നു നിൽക്കുകയും നിങ്ങളുടെ കുടുംബത്തിൽ ഭദ്രകാളി പ്രീതി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്.